അതായത് 10 വർഷത്തിന് ശേഷം വെറും 3 മാസത്തിനുള്ളിൽ ഒറ്റ ചാൻസിൽ സെറ്റ് ക്ലിയർ ചെയ്ത വ്യക്തി.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചെറിയ കുഞ്ഞിനെ ഇട്ടിട്ട് നമ്മൾ ചില സമയം ഭയങ്കര ഡിപ്രസ്ഡ് ആവും, ഇത് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് സെൽഫ് സ്റ്റഡി നടക്കുമ്പോൾ കുറേ പോരായ്മകളുണ്ട്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലൊക്കെ നടത്തുവാണെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് റാങ്കിൽ മുന്നിലെത്താൻ പറ്റുമായിരുന്നു.
നമസ്കാരം, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളുടെ ഒരാളും കൂടിയുണ്ട്. ഈ വ്യക്തിക്കൊരു പ്രത്യേകതയുണ്ട്. 2014 B.Ed കഴിഞ്ഞ് 9 വർഷത്തിന് ശേഷം 2023 വന്ന നോട്ടിഫിക്കേഷൻ, പരീക്ഷ നടന്ന 2024 ജനുവരിയിലാട്ടോ. അപ്പോൾ 10 വർഷത്തിന് ശേഷം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ സെറ്റ് ക്ലിയർ ചെയ്ത ആളാണ് തസ്നീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് തസ്നീമിനെ. Welcome Tasneem. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും അഭിമാനം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം? ഈ ഒരു വിജയത്തിൽ ഇച്ചിരി അഭിമാനം കൂടുതലാണ് ഞങ്ങൾക്ക്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സെറ്റ് കെമിസ്ട്രി ബാച്ച് ആദ്യത്തെ ബാച്ചാണ്. അപ്പോൾ അതിൽ തന്നെ നല്ല വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു അഡീഷണൽ അഭിമാനം നമുക്ക് ഈ ഒരു ബാച്ചിൽ തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തസ്നീമിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. തസ്നീമിൻ്റെ പഠന സ്ട്രാറ്റജീസിനെ കുറിച്ചൊക്കെ. സെറ്റ് കെമിസ്ട്രി മാത്രമല്ല കേട്ടോ, എല്ലാവരും നിർബന്ധമായിട്ടും കാണണം. ഇവിടെ പഠന സ്ട്രാറ്റജിയോടൊപ്പമുള്ള തസ്നീമിൻ്റെ ആറ്റിറ്റ്യൂഡിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് തസ്നീമിൽ നിന്ന് തന്നെ അറിയാം. എല്ലാത്തിനും മുമ്പായിട്ട് തസ്നീമിനൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് തസ്നീം MS. ഞാൻ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വരുന്നു. സ്വന്തം വീട് എരുമേലി. കല്യാണം കഴിച്ച് അയച്ചിരിക്കുന്നതാണ് ഈരാറ്റുപേട്ടയിലേക്ക്. ഹസ്ബൻഡ് മാഹിൻ VE. അദ്ദേഹം ഈരാറ്റുപേട്ട MES കോളേജിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. 2 കുട്ടികളാണുള്ളത്. മൂത്തയാൾ അംന സുഹറ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയാൾ ഐദിൻ അലി 2 വയസ്സ്.
ഓക്കെ, ഏത് വർഷമായിരുന്നു B.Ed?
B.Ed ഞാൻ പാസ്സായത് 2014.
ഏത് കോളേജായിരുന്നു?
MGUCT കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് B.Ed പാസ്സായത്.
ഓക്കെ, 2014 B.Ed കഴിഞ്ഞു. BSc MSc കെമിസ്ട്രിയാണ്.
BSc chemistry, MSc chemistry.
B.Ed കഴിഞ്ഞിട്ടാണോ MSc ചെയ്തത് അതോ
MSc കഴിഞ്ഞതിന് ശേഷമാണ് B.Ed.
B.Ed ചെയ്തത്? ഓക്കെ, അപ്പോൾ 2014 കൂടി പഠനം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി അല്ലേ?
ആ അതെ
പിന്നെ ഒരു 14-ന് ശേഷം ഏകദേശം ഒരു 10 വർഷം എടുത്തു നമ്മൾ സെറ്റിലേക്ക് എത്താനായിട്ട്.
അതെ.
അപ്പോൾ ഈ 10 ഇയേഴ്സ് എന്ത് ചെയ്തു?
10 ഇയേഴ്സിൽ 2-3 വർഷത്തോളം ഞാനൊരു അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്തു. അതിനുശേഷം PSC focus ചെയ്യാമെന്ന് വിചാരിച്ച് അതിലേക്ക് ഇറങ്ങി. ആ സമയത്ത് ഞാനൊരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്യുകയും അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കൊറോണ വന്നതിന് ശേഷം അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഞാൻ സെൽഫ് സ്റ്റഡി നടത്തി UPSCയുടെ ലിസ്റ്റിൽ കയറി. അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് സെൽഫ് സ്റ്റഡി നടക്കുമ്പോൾ കുറേ പോരായ്മകളുണ്ട്.
ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലൊക്കെ നടത്തുവാണെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് റാങ്കിൽ മുന്നിലെത്താൻ പറ്റുമായിരുന്നു. ഈ ഒരു തിരിച്ചറിവാണ് എനിക്ക് സെറ്റിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും അക്കാഡമിയുടെ കീഴിൽ പഠിക്കണം എന്ന ആഗ്രഹം ഉണ്ടായത്.
ഓക്കെ, അപ്പം ഒരു വലിയ പോയിന്റ് ആണല്ലേ UPSC. ഒരുപക്ഷെ അന്ന് ഒരു കോച്ചിങ് ഓപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി മുന്നിലെത്താം. സെൽഫ് സ്റ്റഡിയിൽ ഇത്രയും എത്രാമത്തെ റാങ്കായിരുന്നു എന്നാ പറഞ്ഞത്?
മുസ്ലിമിൽ 11.
11-ാമത്തെ റാങ്ക്. മെയിൻ ലിസ്റ്റിലായിരുന്നു, സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ്.
മെയിൻ അല്ല, സപ്ലിമെൻ്ററി ലിസ്റ്റ്.
ഓക്കെ, അപ്പം ഒന്നും കൂടി ഒരു സപ്പോർട്ടിൽ എടുത്തിരുന്നെങ്കിൽ ടോപ്പ് റാങ്കിലേക്ക് വരാമായിരുന്നു അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ആ ഒരു തിരിച്ചറിവാണ് കോച്ചിങ്ങിലേക്ക് എത്തിച്ചത്.
എത്തിയത്.
ഓക്കെ, എന്നാലും സെറ്റിൻ്റെ ആവശ്യകത തോന്നിയത് 10 വർഷങ്ങൾക്ക് ശേഷമാണ്.
അതെ, അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ UPSC already ലിസ്റ്റിലായി കഴിഞ്ഞപ്പോൾ ഇനി എനിക്കുള്ള കടമ്പകൾ HSA, HSST പോലുള്ളവയാണ്.
അതെന്തുകൊണ്ടാ?
അപ്പോൾ അതിന് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ സെറ്റ് ക്വാളിഫൈ ചെയ്യണമല്ലോ.
ആ
ആ സമയത്ത് എനിക്കൊരു കുട്ടിയുണ്ട്, അവൻ 2 വയസ്സ് ആയിട്ടേ ഉള്ളൂ.
ആ ആ
അപ്പോൾ എനിക്ക് വേറൊന്നും ചെയ്യാനുമില്ല. അപ്പോൾ ആ സമയത്ത് ഞാനോർത്ത് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ അതും ഞാൻ ആദ്യം സെൽഫ് സ്റ്റഡി നടത്താമെന്നാണ് വിചാരിച്ചത്.
ആ
എന്നാൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കുകയാണെങ്കിൽ സിലബസ് കവർ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് സജസ്റ്റ് ചെയ്യുകയും അവിചാരിതമായി നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ രമ്യ മിസ്സിൻ്റെ ഒരു ഷോർട്സ് ആണെന്ന് തോന്നുന്നു ഞാനിങ്ങനെ കാണുകയും പിന്നീട് ഇവിടുത്തെ മെൻറ്ററെ വിളിക്കുകയും ഇതിലേക്ക് എത്തിപ്പെടുകയുമായിരുന്നു ചെയ്തത്.
ഓക്കെ, എത്ര നാളുണ്ടായിരുന്നു നമ്മളോടൊപ്പം?
ഞാൻ ഒക്ടോബർ 22-നാണ് CCയിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം ഞങ്ങളുടെ എക്സാം വന്നത് ജാനുവരി 21-നാണ്. ഈ 3 വർഷം, സോറി 3 മാസം.
ഒരു 3 മാസം, 3 മാസം അല്ലേ? ഒരു 90 ദിവസം.
അതെ
എനിക്ക് തോന്നുന്നു ഈ ഒരു പീരീഡ് മുതൽ നമുക്ക് അടുത്ത സെറ്റ് എക്സാമിന് 90 ദിവസമാണുള്ളത്. നമ്മുടെ എക്സാം ജൂലൈയിലാണ്, ഇപ്പം നമുക്ക് 90 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ, ജൂലൈ.
അപ്പം അതൊരു വലിയ അച്ചീവ്മെൻ്റ് അല്ലേ?
അതെ.
സെറ്റിൽ ഒരു പല കുട്ടികളുടെയും ഒരു ആറ്റിറ്റ്യൂഡ്, എഴുതി നോക്കാം, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, കിട്ടാൻ ഇച്ചിരി പാടാ, 2 പേപ്പറൊക്കെ ഇല്ലേ, അപ്പോൾ കിട്ടാൻ ഇച്ചിരി പാടാ, എഴുതി നോക്കാം.
ആ,
ചിലർ രാവിലെ എഴുതിയിട്ട് ഉച്ചക്കലത്തെ പേപ്പർ എഴുതില്ല, അങ്ങനെയൊക്കെയുണ്ട്.
ഇല്ല. ആ,
അപ്പം അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോൾ എനിക്ക് ഇത്രയും കോൺഫിഡൻസ് കിട്ടാൻ കാരണം നമ്മുടെ ഇവിടുത്തെ ക്ലാസ്സുകൾ ഒരുപാട് എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു. രമ്യ മിസ്സൊക്കെ നമുക്ക് ക്ലാസ് മാത്രമല്ല ഭയങ്കര ബൂസ്റ്ററുമാണ്. അങ്ങനെ ഞാൻ രമ്യ മിസ്സിൻ്റെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ അറ്റൻഡ് ചെയ്തു, നന്നായിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയി. 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കോൺഫിഡൻസ് ആയി, എന്നെക്കൊണ്ടും സാധിക്കുന്ന ഒരു സാധനമാണെന്ന്.
പറ്റും.
അങ്ങനെ ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അതിൻ്റെ ഫലമായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി.
2 വയസ്സുള്ള കുഞ്ഞും 8 വയസ്സുള്ള കുഞ്ഞും.
അതെ,
ഇതിൻ്റെ ഇടയ്ക്ക് 8 വയസ്സുള്ള ആൾ സ്കൂളിൽ പോകുന്നുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
പക്ഷെ 2 വയസ്സാളുള്ള വീട്ടിലില്ലേ? എങ്ങനെ പഠനം മാനേജ് ചെയ്തു?
ഞാൻ ആ സമയത്ത് കുട്ടിക്ക് 1.5 വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ സാധനവും കുട്ടിക്ക് വേണം, അങ്ങനത്തെയൊക്കെ വാശിയുള്ളവരാണ്.
ആ, വേറെ ആരും വീട്ടിലില്ല അല്ലേ?
വേറെ ഞങ്ങളുടെ ന്യൂക്ലിയർ ഫാമിലിയാണ്.
ആ
നമ്മുടെ ഫാമിലി വീട് അടുത്ത് തന്നെയാണ്, എങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ, ന്യൂക്ലിയർ ഫാമിലി തന്നെയാണ്.
ആ ആ
ഈ സമയത്ത് ഞാൻ ആദ്യം ചെയ്തത്, എനിക്കറിയാം കുട്ടി എൻ്റെ സാധനങ്ങളെല്ലാം ആവശ്യപ്പെടുമല്ലോ. അപ്പം ആദ്യം ഞങ്ങൾക്ക് രണ്ടിനും ഒരേപോലത്തെ 2 ബുക്ക് വാങ്ങി, ഒരേപോലത്തെ 2 പെൻ വാങ്ങി, അങ്ങനെ എന്നിട്ട് അവൻ്റെ കയ്യിലും കൊടുത്ത് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പഠിച്ചത്.
ആ ആ
പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏകദേശം 1 മാസം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എന്നോട് കോപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി എൻ്റെ മകന്.
ഓക്കെ. ആ
ഇപ്പം നമ്മുടെ മിസ്സുമാരെ കാണുമ്പോൾ ഉമ്മിയുടെ ടീച്ചർ എന്ന് പറഞ്ഞിങ്ങനെ ചൂണ്ടിക്കാണിച്ചു തരും സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ.
സ്ക്രീനിൽ കണ്ടുള്ള പരിചയം അല്ലേ? ഓക്കെ. 1.5 വയസ്സുള്ളൊരു കുഞ്ഞ്, നല്ല വികൃതിയുള്ള പ്രായം, ഓടി നടക്കുന്ന പ്രായം, അതിൽ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ എത്ര നേരം പഠിക്കുമായിരുന്നു ഒരു ദിവസം?
ഞാൻ അതിരാവിലെ എണീറ്റിട്ട് നമ്മുടെ വീട്ടിലെ വർക്കെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന സമയമൊക്കെയും ഞാൻ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ നല്ല ടൈം ഗ്യാപ്പ് വന്നിട്ടുണ്ട്, 10 വർഷത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ബേസ് തൊട്ട് കുറേ നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അവിടം തൊട്ട് ബേസ് തൊട്ട് തന്നെ ഇത് പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു.
കിട്ടാത്ത ഗൂഗിൾ ചെയ്യും. പിന്നെ രമ്യ മിസ്സിന് എപ്പം, കെമിസ്ട്രിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, രമ്യ മിസ്സിന് എപ്പോൾ മെസ്സേജ് ചെയ്താലും കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കതിന് റിപ്ലൈ തരും, ക്ലാരിഫിക്കേഷൻ തരും.
റിപ്ലൈ കിട്ടും. ഓക്കെ
അങ്ങനെയാണ്. അപ്പോൾ കോൺഫിഡൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു.
ഓക്കെ. അങ്ങനെ പഠനം മുന്നോട്ട് കൊണ്ടുപോയി അല്ലേ? അപ്പോൾ എത്ര നേരം മാക്സിമം ടൈം, ഇത്ര നേരം എന്നില്ല, മാക്സിമം ടൈം അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നു,
മുന്നോട്ട്. ഞാനൊരു 8 മണിക്കൂറൊക്കെ എന്തായാലും ഒരു ദിവസം പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു. ഓക്കെ. ടൈം ടേബിൾ ഫോളോ ചെയ്യുമായിരുന്നു?
ഞാൻ ടൈം ടേബിൾ സത്യത്തിൽ ഫോളോ ചെയ്തിട്ടില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്കിലും ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. ആദ്യം ഞാൻ ചെയ്തത് 2016 മുതലുള്ള ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുണ്ട്. റീസെൻറ്റ് എക്സാം നടന്ന നമുക്കൊരു 2 വർഷം മുമ്പത്തെ വരെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അത് ഫുൾ എടുത്ത് ഞാൻ ആദ്യം ഒരു വട്ടം എക്സാം എഴുതി, വളരെ മാർക്കൊക്കെ കുറവായിരുന്നു. പിന്നെ ഞാൻ ആൻസർ കീ കണ്ടെത്തി കണ്ട് അതെല്ലാ ദിവസവും ഒന്നോ രണ്ടോ പ്രാവശ്യം വീതം അതെല്ലാം വർക്ക് ചെയ്ത് എടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുള്ള് ക്ലാസ്സുകളിരുന്ന് കാണും, കണ്ടിട്ട് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ നോട്ട്സ് കയ്യിലുണ്ട് അല്ലേ?
അങ്ങനെയൊക്കെയായിരുന്നു പഠിച്ചത്. കയ്യിലുണ്ട്.
നമുക്ക് കാണാം നോട്ട്സ് വളരെ എന്താ പറയുക, അതിൽ ഭംഗിയോ ഒന്നുമല്ല, എനിക്ക് വായിച്ചാൽ മനസ്സിലാവണം അല്ലേ?
അതെ
വളരെ ക്രിസ്പി ആയിട്ട് നാളെ പരീക്ഷയുടെ തലേ ദിവസമായാലും റിവൈസ് ചെയ്താൽ കിട്ടണം, ആ രീതിയിലുള്ള നല്ല നോട്ട്സാണ്.
അതെ
ഞങ്ങൾ നോട്ട്സ് കണ്ടിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം 2 പേപ്പറുണ്ട്, ജനറൽ പേപ്പറുണ്ട്, സബ്ജക്ട് പേപ്പറുണ്ട്.
അതെ.
ഏതായിരുന്നു മാർക്ക് സ്കോറിംഗ് ആയിട്ട് വന്നത്?
എനിക്ക് ജനറൽ പേപ്പർ പല ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യുമ്പോൾ നല്ല മാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് രണ്ടിനും ഒരു സെപ്പറേറ്റ് മിനിമം വേണമല്ലോ എക്സാമിന്.
ആ ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ കെമിസ്ട്രിയിലായിരുന്നു കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തത്.
ആ
ജനറൽ പേപ്പർ എനിക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കെമിസ്ട്രിയിലേക്ക് ഫോക്കസ് ചെയ്തു.
ആ ഓക്കെ.
അതുകൊണ്ട് തന്നെ എനിക്ക് ജനറൽ പേപ്പർ എഴുതി കഴിഞ്ഞ് നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് സിമ്പിളായിട്ട് എനിക്ക് മാർക്ക് കിട്ടും എന്നുള്ള കാര്യം.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റിലായിരുന്നു ഞാൻ കോൺസെൻട്രേഷൻ കൂടുതൽ, കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് ടൈം എടുത്ത് പഠിച്ചതും സബ്ജക്റ്റ് ആയിരുന്നു.
സബ്ജക്റ്റ് ആയിരുന്നു കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ട. ഓക്കെ. അത് PSCക്ക് പ്രിപ്പയർ ചെയ്തത് ജനറൽ പേപ്പറിന് ഹെൽപ്പ് ചെയ്തിരുന്നോ?
ആ അതെ, തീർച്ചയായും നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നല്ലോണം ഹെൽപ്പ് ചെയ്തിരുന്നു അല്ലേ? ഒരു 60 മാർക്കിൻ്റെ മെത്തഡോളജി ഉണ്ടായിരുന്നു, അതിന് സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് പഠിച്ചത്?
അത് പഠിച്ച് നമുക്ക് ഇവിടുന്ന് പ്രിയങ്ക മിസ്സിൻ്റെ ക്ലാസ്സുകളുണ്ടായിരുന്നു.
ആ
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, എനിക്ക് ചെറിയ കുഞ്ഞാണ് എന്ന് വിചാരിച്ചാലും ഞാൻ ഒറ്റ ലൈവ് പോലും മിസ്സാക്കിയിട്ട്, ഒരൊറ്റ ലൈവ് ഞാൻ മിസ്സാക്കിയിട്ടില്ല.
ആ അതാണ്.
അതെന്ത് ടൈം ഇല്ലെങ്കിലും ഞാൻ ആ ലൈവിൽ കയറിയിട്ടുണ്ട്.
ആ
അങ്ങനെ അപ്പം നമ്മൾ ലൈവ് ക്ലാസ്സിൽ ഇരിക്കുന്നതും റെക്കോർഡ് ക്ലാസ്സിൽ ഇരിക്കുന്നതും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
യെസ്.
നമുക്ക് ഡൗട്ട് ചോദിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
അങ്ങനെ ലൈവിൽ അപ്പം കിട്ടുന്ന അവരുടെ സ്ട്രാറ്റജി എല്ലാം ഞാൻ അതേപടി ചൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയത്.
മുന്നോട്ട് പോയത്. അപ്പോൾ ജനറൽ പേപ്പർ ആയിരുന്നു കമ്പാരിറ്റീവ്ലി ഈസി.
ഈസി.
പൊതുവെ ഒരുപാട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജനറൽ പേപ്പർ ബുദ്ധിമുട്ടാവാറുണ്ട് അല്ലേ?
അതെ അതെ.
ജനറൽ പേപ്പർ കാരണം അഗ്രഗേറ്റിലേക്ക് എത്താൻ പറ്റാത്തവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇവിടെ കമ്പാരിറ്റീവ്ലി ജനറൽ പേപ്പറാണ് ഈസി. അപ്പോൾ ജനറൽ പേപ്പറിൽ നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ള കുറച്ച് ടിപ്സ് ഉദ്യോഗാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ.
ഫോളോ ചെയ്തിരുന്ന Thasneem as a candidate follow ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങൾ.
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് ഭയങ്കര ഫ്രൂട്ട്ഫുള്ളാണ്.
ആ
അത് നമ്മൾ ഒരു വട്ടമല്ല ചെയ്ത ക്വസ്റ്റ്യൻ, നമുക്ക് സെറ്റിൻ്റെ ഒരു പാറ്റേൺ നോക്കിയാൽ മനസ്സിലാവും, കുറേ റെപ്പറ്റീഷൻ വരുന്നുണ്ട്.
ആ
അപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒരു ഞാനിപ്പോൾ ചെയ്തത് 2015 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുത്തത്.
ആ
അപ്പോൾ അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, സൈക്കോളജി കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ സൈക്കോളജി പാർട്ട് നന്നായിട്ട് തന്നെ പഠിക്കണം.
ആ 60 മാർക്ക് അവിടെ ഉണ്ട്.
60 മാർക്കുണ്ട്, അപ്പോൾ അത് നന്നായിട്ട് തന്നെ പഠിക്കേണ്ടത്, ഇരുന്ന് അതിന് ടൈം കണ്ടെത്തി തന്നെ നമ്മൾ പഠിക്കണം.
ആ ആ ആ
പിന്നെ വരുന്നത് സയൻസ്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ സംബന്ധിച്ച് സയൻസ് എളുപ്പമായിരിക്കും, അല്ലാത്തവരെ സംബന്ധിച്ച് അതിനും എക്സ്ട്രാ ടൈം കണ്ടെത്തേണ്ടതുണ്ട്,
ആ ടൈം, അതായത് നമ്മളുടെ ഒരു എക്സ്പേർട്ട് ഏരിയ ഏതാണോ അതൊന്ന് ഫോക്കസ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുക അല്ലേ?
ഫോക്കസ് ചെയ്യണം.
ഇപ്പം തസ്നീം സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് സയൻസും മാത്സും അത്യാവശ്യം ആ മാർക്കും കൂടി എൻഷുർ ചെയ്തു.
കുഴപ്പമില്ല,
60 മാർക്ക് നമ്മുടെ മെത്തഡോളജിയോടൊപ്പം സയൻസ് മാത്സ് ഭാഗങ്ങളും കൂടെ എൻഷുർ ചെയ്തു.
കിട്ടി.
ഇപ്പം അതല്ല മറ്റ് ഒരു സബ്ജക്റ്റിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക. ഒപ്പം മറ്റേ നമ്മുടെ ഇപ്പം സയൻസ് അല്ലാത്ത വിഷയങ്ങൾ തസ്നീം എങ്ങനെയാണ് പഠിച്ചത്?
സയൻസ് അല്ലാത്ത വിഷയം നമ്മൾക്ക് കോൺസ്റ്റിറ്റ്യൂഷന് പ്രാധാന്യമുണ്ട്. രണ്ടോ മൂന്നോ മാർക്കിൻ്റെ വരുമായിരുന്നു.
ആ
കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഞാൻ അത്യാവശ്യം ആർട്ടിക്കിൾ വെച്ച് തന്നെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ
PSCക്ക് വേണ്ടിയൊക്കെ ഇടയ്ക്ക് ഞാൻ നോക്കുന്നതുകൊണ്ട് അത് കുറച്ച് എളുപ്പമായിരുന്നു, എങ്കിലും ഞാനത് നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്ന ആളായതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് എനിക്ക് വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഉം.
അവിടുന്ന് നന്നായിട്ട് കയറി തന്നെ ചോദിക്കും, അത് നമ്മൾ കുറേ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ഉണ്ട്.
ഉം. കറണ്ട് അഫയേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പോഴാണെങ്കിലും ഞാൻ സെറ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും ജാനുവരി തൊട്ടുള്ള എല്ലാ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് എഴുതുന്ന ആളാണ്.
ആ
പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മൾ ചെറിയ ഷോർട്ട് നോട്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ബെഡ്റൂമിലൊക്കെ നിറയെ ഒരു പീരിയോഡിക് ടേബിൾ ഉണ്ട് ആദ്യം എൻ്റെ കെമിസ്ട്രിയുടെ, അതിന് തൊട്ടടുത്തായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, ഒട്ടിച്ച് വെച്ച് അങ്ങനെ നോക്കാറുണ്ട്, മറന്നു പോകാതിരിക്കാൻ.
ആ ഒട്ടിച്ചു വയ്ക്കും. ആ ആ ഒട്ടിച്ചു വയ്ക്കും. ആ മറന്നു പോകാതിരിക്കാനായിട്ടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് അത് നമുക്ക് നോക്കാൻ പറ്റും, നമുക്കിപ്പം വീട്ടിലെ ഒരു പണിക്കിടയിലും നമുക്കത് നോക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ.
ആ ഓക്കെ. 2015 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം സോൾവ് ചെയ്തു എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ ഒരു സെറ്റ് എക്സാമിൻ്റെ പാറ്റേൺ അനുസരിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം സോൾവ് ചെയ്താൽ നമ്മൾ ക്ലിയർ ചെയ്യോ?
ഒരിക്കലുമില്ല. കാരണം 2015 മുതൽ 2020 വരെ ഏകദേശം നമുക്ക് ഓപ്ഷൻസ് ഒക്കെ കണ്ടാലറിയാം. ഇപ്പം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലേക്ക് നന്നായിട്ട് പോയിട്ടുണ്ട്.
യെസ്,
അപ്പോൾ അതിൻ്റേതായ നല്ല ഡിഫറൻസ് ഉണ്ട്. നമുക്കൊരു എക്സ്റ്റേണൽ അസിസ്റ്റൻസ് തന്നെ വേണം ഇക്കാര്യത്തിന്. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഫുള്ള് കിട്ടിയില്ലെങ്കിൽ ഉടനെ അത് നോട്ട് ചെയ്ത് വെക്കുകയും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിലെ മിസ്സുമാരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ആ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യുകയും പിന്നെ അതിന് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്ത് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ട് അതുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല, നമുക്ക് ഒരു എക്സ്റ്റേണൽ അസിസ്റ്റൻസ് കൂടിയേ തീരൂ.
പറ്റില്ല. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയും എടുത്തു വെച്ച് അനലൈസ് ചെയ്ത ഒരാളാണ്. എന്തെല്ലാം ക്വസ്റ്റ്യൻ പാറ്റേൺ ഇത്രയും നാൾക്കുള്ളിൽ ചേഞ്ച് വന്നിട്ടുണ്ട്? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സെറ്റ് പരീക്ഷയിൽ എന്തെല്ലാം ചേഞ്ചസ് കാണാൻ സാധിച്ചു ആസ് എ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ?
ഓക്കെ, 2015-ലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു തിയറം പഠിച്ചു കഴിഞ്ഞാലോ ഒരു സയൻറ്റിസ്റ്റിൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടും. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സയൻറ്റിസ്റ്റിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ വർക്കുകളിലൂടെയും കടന്നു പോകണം.
യെസ്.
അതുപോലെ തന്നെ എന്താണ് ഇയറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേണമെങ്കിൽ ജന്മദേശം വരെയും വേണമെങ്കിൽ ചോദിക്കാം.
ചോദിക്കാം.
അത്രയ്ക്ക് നമ്മൾ ക്രൂക്ക്ഡായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നാലും കാണുമ്പോഴത്തേക്കും ഫുൾ കൺഫ്യൂസിങ് ആയിരിക്കും.
ആ
അപ്പം അത്ര ഡീപ്പായിട്ട് അതൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ നല്ലൊരു പാറ്റേൺ ചേഞ്ച് ക്വസ്റ്റ്യൻസിലുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന മെത്തേഡിലുണ്ട്, പോകുന്ന ഡെപ്തിലുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. സിലബസ് ഫുൾ കവർ ചെയ്തിരുന്നോ?
സിലബസ് ഞാൻ ഫുൾ കവർ ചെയ്തിട്ടില്ല. ജനറൽ സബ്ജക്റ്റിന് വേണമെങ്കിൽ അങ്ങനെ ഓൾമോസ്റ്റ് എന്നൊക്കെ പറയാം. പക്ഷേ കെമിസ്ട്രി എനിക്ക് ചില ഭാഗങ്ങളൊന്നും തൊടാനേ പറ്റുന്നില്ല. കാരണം ഇയർ ഗ്യാപ്പ് വന്നതുകൊണ്ട് അതിൻ്റെ പ്രശ്നമുണ്ട്. എന്നാൽ പഠിക്കുന്ന ഭാഗം ഞാൻ നന്നായിട്ട് വൃത്തിക്ക് പഠിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഫുൾ. ആ
അതുകൊണ്ട് അത് ചെയ്തു തീർക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കണം അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്ന് ചോദിച്ചാൽ തസ്നീമിന് പറയാൻ പറ്റുമായിരുന്നോ?
ഓക്കെ, എനിക്ക്
എങ്ങനെയാണ്, അല്ലെങ്കിൽ തസ്നീം വേണ്ട എന്ന് മാറ്റിവെച്ച ഭാഗങ്ങൾ എന്ത് ബേസിസിലാണ് മാറ്റിവെച്ചത്?
മാറ്റി വെക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. എന്നിരുന്നാൽ പോലും എനിക്ക് ഓർഗാനിക് കെമിസ്ട്രിയിലെ ഓർഗാനിക് കെമിസ്ട്രി എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആ
അപ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഭാഗേഷ് സാറിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഫുള്ളായിട്ടിരുന്ന് കണ്ടിട്ടുണ്ട്. ആദ്യം കണ്ടു തീർത്ത ആ ക്ലാസ്സുകളാണെന്ന് പറയാം.
ആ
പിന്നെ നമ്മുടെ രണ്ടാമത് പിന്നെ വന്നിരിക്കുന്നത് നാനോ കെമിസ്ട്രി, ക്വാണ്ടം കെമിസ്ട്രി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ
അതൊക്കെ നമ്മൾ രമ്യ മിസ് നന്നായിട്ട് പഠിപ്പിച്ച് അത് ലൈവിൽ ഒരുപാട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അത് ഞാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ അവോയ്ഡ് ചെയ്തിരിക്കുന്ന ഇനോർഗാനിക് കെമിസ്ട്രി എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു പാർട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗം ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
ആ അത് മെമ്മറൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ?
എനിക്ക് അത് പഠിക്കുന്ന കാലത്ത് നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, ഇപ്പോഴും അതുപോലെ തന്നെ ഇനോർഗാനിക്കിനോടുള്ള ഒരു ഇഷ്ടക്കുറവാണ്.
ആ
അതെ
ഇഷ്ടക്കേടാണ് പ്രശ്നം. ഓക്കെ, ശരി. അപ്പം സിലബസ് ഫുൾ കവർ ചെയ്തില്ല. പക്ഷേ സിലബസ് നമ്മൾ പ്രയോറിറ്റി ബേസിസിലെ അവോയ്ഡ് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ഇത്രയ്ക്ക് ഇത്ര മാർക്ക് നമ്മുടെ കയ്യിൽ വേണം, വലിയൊരു പോയിന്റാണ്.
അതെ, അത് വലിയൊരു റിസ്ക്കാണ് ഏറ്റെടുത്തത്.
അപ്പം റിസ്ക് ആണത്. പക്ഷെ എന്നാൽ പോലും ഈ 3 മാസത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം പഠിക്കാൻ പറ്റണം അല്ലേ?
അതെ
ഓക്കെ, അതൊരു വലിയൊരു പോയിന്റാണ്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ഇപ്പം 3 മാസം CCയോടൊപ്പം ഉണ്ടായിരുന്നു.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു CCയോടൊപ്പമുള്ള ഈ ഒരു യാത്രയിൽ തന്നെ പഠിച്ചിരുന്നെങ്കിൽ വേഴ്സസ് CCയോടൊപ്പം പഠിച്ചാലുള്ള ഡിഫറൻസ് ഒന്ന് പറയാമോ?
തന്നെ പഠിച്ചാലും നമുക്ക് പഠിച്ച് എഴുതിയെടുക്കാം. പക്ഷേ ഈ സെറ്റ് കിട്ടുമോന്ന് അറിയത്തില്ല. കാരണം കുറച്ച് ടൈം കൂടെ വേണ്ടി വരുമല്ലോ.
ആ
ഒരു കുഞ്ഞുണ്ട്, പിന്നെ ഫാമിലിയെ ഫുള്ള് നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഈ ഒരാളുടെ കീഴിൽ ഒരു അസിസ്റ്റൻസിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഇത്ര ടോപ്പിക്ക് തീർക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെയായാലും അത് പഠിക്കും.
ആ
അങ്ങനെ ടീച്ചറിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ.
ആ ഒരു ഷെഡ്യൂൾ, അതായത് ഒരു ഷെഡ്യൂൾ ഫോളോ ചെയ്യായിരുന്നു, ഇത്ര ടോപ്പിക് ഇന്ന് തീർക്കണം എന്നുള്ള ആ ഷെഡ്യൂൾ.
അങ്ങനെ അതെ അതെ, മിസ്സ് മുൻപ് പറഞ്ഞു തരുമല്ലോ നമുക്ക് ഇന്നത്തെ ലൈവിൽ ഇതായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്.
ആ ആ
അപ്പം ഞാനത് ഫുള്ള് നമ്മുടെ ആപ്പിൽ കയറിയിട്ട് അത് കാണും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ഓ ഓക്കെ. ആ ആ ആ
അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. അല്ലെ പെട്ടെന്ന് നമ്മൾ ആ ലൈവിലേക്ക് വരുമ്പോൾ നമുക്ക് അത് കിട്ടാൻ അത്ര ഈസി അല്ല.
ആ ഓക്കെ.
അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ.
അപ്പം സെറ്റ് ക്ലിയർ ചെയ്തു.
ആ
ഇനി എന്താ അടുത്ത പരിപാടി?
സെറ്റ് ഇനി UPSA ലിസ്റ്റിലുണ്ട്, അത് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ,
പിന്നെ ഇനി അടുത്തത് അല്ല, ഇനി HSST എഴുതണം.
അതുകൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ? ആ, എനിക്ക് തസ്നീമിത് സംസാരിച്ചപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോയിന്റ് അതാണ്. എനിക്കത് പോരാ അല്ലേ, ഞാനതല്ല, അതിന് മേലെ ഞാൻ അർഹിക്കുന്നു എന്നൊരു കോൺഫിഡൻസ് തസ്നീമിനുണ്ട് അല്ലേ?
അതെ
അയ്യോ എനിക്കത് പോരാ, എനിക്കത് പോരാ, എനിക്ക് അടുത്തത് വേണം, അല്ലാതെ കിട്ടിയാൽ കൊള്ളാം എന്നല്ല, എനിക്കടുത്തത് വേണം.
അതെ
അങ്ങനെ വളരെ വളരെ ഒരു ആ ഒരു കാര്യത്തിലൊരു കണിശക്കാരി തന്നെയാണ്.
അതെ, ഞാൻ ഇത്രയും വർഷത്തിനിടെ ഞാൻ എന്തെങ്കിലുമൊക്കെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്.
ആ
അപ്പോഴത്തേക്കും HSSTക്ക് വേണ്ടിയും ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ,
അങ്ങനെ തുടങ്ങണം, ഇത് കണ്ടിന്യൂ ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് CCയോടൊപ്പം ഒക്കെ ചേർന്നിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉറപ്പായിട്ടും CC ഉണ്ടാവും ഇപ്രാവശ്യം HSST കെമിസ്ട്രിയിൽ.
Thank you.
പിന്നെ അതുപോലെ HSA physical science ഇപ്പോൾ വരും അല്ലേ?
അതെ, ആ അതും പ്രിപ്പയർ ചെയ്യണം.
ഈ വർഷം നോട്ടിഫിക്കേഷൻ വരും, അതിന് തയ്യാറെടുക്കുന്നുണ്ടോ? ഓക്കെ, അപ്ലൈ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? കെമിസ്ട്രിയാണ് മെയിനായിട്ട് വരുന്നത്, കെമിസ്ട്രിയാണ്.
ആ അതെ പറ്റും. ഫിസിക്സും കെമിസ്ട്രി ആണല്ലോ.
ഓക്കെ, പിന്നെ ഞാൻ ഈ ഒരു റിസൾട്ട് വന്നപ്പോൾ തസ്നീമിൻ്റെ ഒരു ഷോർട്സ് കണ്ടു അല്ലേ?
ആ
ഭയങ്കര കാര്യമായിട്ട് ആ ഒരു സക്സസിനെ തസ്നീം തന്നെ സെലിബ്രേറ്റ് ചെയ്തു.
അതെ
അപ്പം അത് ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. കാരണം ഒത്തിരി കുട്ടികൾ ഇവിടുന്ന് സെറ്റ് ക്ലിയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. എന്നാൽ പോലും തസ്നീമിന് ഈ ഒരു അച്ചീവ്മെന്റിൽ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടെന്നോ അല്ലെങ്കിൽ പ്രൗഡാണെന്നോ എനിക്ക് തോന്നി.
അതെ.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചെറിയ കുഞ്ഞിനെ ഇട്ടിട്ട് നമ്മൾ ചില സമയം ഭയങ്കര ഡിപ്രസ്ഡ് ആവും, ഇത് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട്.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പം ഇങ്ങനെ വോയിസ് ഇടും, നമ്മുടെ ആപ്പിൽ തന്നെ ക്ലാസ് ഇട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം എൻ്റെ 8 വയസ്സുള്ള മോള് വന്നിട്ട് പറഞ്ഞു, ഉമ്മി ഇങ്ങനെ PSC പഠിക്കുമല്ലേ, ഉമ്മി PSC ആണെന്നാണ് വിചാരിക്കുന്നത്, പഠിക്കുമല്ലേ, അപ്പം ഇങ്ങനെ കുറേ റീല് ഞാൻ കണ്ടിട്ടുണ്ട്, ഉമ്മിക്കും അതുപോലെ ഒരു റീൽ ഇട്ടുകൂടെ എന്ന് അവൾ എന്നോട് ചോദിച്ചു.
ആ ഓ ആ ഹാ ഹാ ആ ഓ ആ
ഇങ്ങനെ ഇത് പാട്ടൊക്കെ പറഞ്ഞു തന്നു, ജീവിത പരീക്ഷ എന്നൊക്കെ പറഞ്ഞ് ആ പാട്ടിട്ട് ഉമ്മയും ഇടണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ക്ലിക്ക് ചെയ്തു, അതൊന്ന് എടുത്തു വച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് തുടർന്നുള്ള ദിവസങ്ങളിലാണ് ഞാൻ അതിൻ്റെ വീഡിയോസ് എല്ലാം കളക്ട് ചെയ്തിട്ട്, ചില വീഡിയോ അവളാണ് എടുത്തത്, എന്റേതായ ചെറിയ ക്ലാരിറ്റി കുറവുണ്ട്, അങ്ങനെ അതെടുത്തു ഞാൻ.
ആ ഓ ഓക്കെ, അത് ശരിക്കും ഭയങ്കര എനിക്കൊരു ഭയങ്കര തസ്നീം ആഘോഷിച്ചതുപോലെ തോന്നിയത്. അപ്പം സെറ്റ് ഒരു കിട്ടാക്കനിയാണ് എന്ന് ഇപ്പോഴും കുറേ കുട്ടികൾ വിചാരിക്കുന്നുണ്ട്.
ആ
കഴിഞ്ഞ പ്രാവശ്യം HSST വന്നപ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കൻസിൻ്റെ എണ്ണം കുറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സെറ്റ് ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ,
ഇപ്രാവശ്യവും HSST അടുത്ത വർഷം വരും, സെറ്റ് നേടിയെടുക്കണം എന്ന് നമ്മൾ പറയുമ്പോഴും ഇതൊക്കെ നടക്കുമോ, ഒന്നും കിട്ടില്ല എന്ന് ചിന്തിക്കുന്ന നല്ലൊരു ശതമാനം കുട്ടികളുണ്ട്. പരീക്ഷ അപ്ലൈ ചെയ്തോന്ന് ചോദിച്ചാൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് പലരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എഴുതുന്നില്ല, അല്ലെങ്കിൽ എഴുതിയാൽ തന്നെ ഒട്ടും സീരിയസ് ആയിട്ട് അതിനെ കാണുന്നില്ല. അങ്ങനെയുള്ള കുട്ടികളോട് എന്താ പറയാനുള്ളത്?
ഞാനും ഈ ഒരു ശ്രേണി തന്നെയുള്ള ആളായിരുന്നു. പക്ഷെ ഇപ്പം ആ വിശ്വാസം ഇല്ല കേട്ടോ. ഇപ്പം കുറച്ച് കോൺഫിഡൻസ് ആയി.
ആ
കാരണം ഞാൻ പറഞ്ഞില്ലേ, 3 മാസമാണ് ഞാൻ ഈ സെറ്റ് ക്രാക്ക് ചെയ്യാനായിട്ട് എടുത്തത്.
നന്നായിട്ട് വർക്ക് ചെയ്തു, വർക്ക് ചെയ്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല, നന്നായിട്ട് വർക്ക് ചെയ്തു. അപ്പം എനിക്ക് ഇപ്പോൾ തോന്നുന്നത് നമ്മൾ പൂർണ്ണമായ ആഗ്രഹത്തോടെ, ആൽക്കമിസ്റ്റ് പറഞ്ഞതുപോലെ ആഗ്രഹത്തോടെ എന്തെങ്കിലും പരിശ്രമിച്ചാൽ അത് കിട്ടുക തന്നെ ചെയ്യും.
അതെ, കിട്ടും. അതെ, അത് ശരിയാണ്. പിന്നെ ആ ഒരു വിജയം ഭയങ്കര ഒരു വിജയമാണ് അല്ലേ?
അതെ, ആ,
നമുക്ക് അതായത് സെറ്റ് എന്ന് പറയുന്ന ഒരു കടമ്പയാണ്, ഒരുപാട് തുടർന്നുള്ള അവസരങ്ങളിലേക്കുള്ള ഒരു കടമ്പ.
അതെ
HSST അധ്യാപികയാവുക അല്ലെങ്കിൽ അധ്യാപകനാവുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ BEd കഴിഞ്ഞ ടീച്ചേഴ്സിന് ഏറ്റവും വലിയൊരു അവസരമല്ലേ?
അതെ
അതിലും വലുതായിട്ട് എന്താ ഉള്ളത്? നമ്മുടെ അതിനുള്ള പ്രൊമോഷൻ സാധ്യതകളും സാലറി പേയും ഒക്കെ വലിയ കാര്യമാണ്. അതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അതെ, ചിന്തിച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ വീട്ടിലാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ട് ബ്രദർ ഇൻ ലോസും ഗവൺമെൻറ് ഫീൽഡിലുള്ളവരാണ്. അപ്പം അവരും നന്നായിട്ട് വർക്ക് ചെയ്തു.
ആ
ഒരാൾ ഗസറ്റഡ് പോസ്റ്റിലും ഒരാൾ പോലീസിലുമാണ്.
ഓ
അപ്പോഴത്തേക്കും അവർ വർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇതിനു വേണ്ടി സ്ട്രാറ്റജി എടുത്ത് പഠിക്കുന്നത്.
ആ
അപ്പം അവരും എനിക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ കാര്യത്തിൽ.
ആ
അങ്ങനെ അത് കാരണം തന്നെ ഇനി തുടർന്നും പുതിയ പുതിയ എക്സാമുകൾ എഴുതണം എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്.
very good, very good. Model exams എഴുതി നോക്കിയായിരുന്നോ?
ആ മോഡൽ എക്സാം ഇവിടുന്ന് ലാസ്റ്റ് നമുക്ക് രണ്ട് മോഡൽ എക്സാം ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ടും ഞാൻ എഴുതി നോക്കിയായിരുന്നു. ആ ടൈമിൽ തന്നെ എനിക്ക് ജനറൽ പേപ്പറും അതുപോലെ കെമിസ്ട്രിയുടെ പേപ്പറും നല്ല മാർക്ക് കിട്ടി. അപ്പം തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയായിരുന്നു, കാരണം ഞാൻ എത്തുന്ന വഴി ഏകദേശം റൂട്ട് ക്ലിയർ ആണ് എന്നുള്ള കാര്യം.
കറക്റ്റാണ്. ഓക്കെ, അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്കൊരിക്കലും മോക്ക് ടെസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല അല്ലേ?
അതെ,
നമ്മൾ അതിനെ ബേസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്ന മോഡൽ എക്സാംസ് അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് മോഡൽ എക്സാം. അതൊരിക്കലും PYQ മാത്രമല്ല. അപ്പോൾ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഈ ഒരു വിജയത്തിന് വളരെ അത്യാവശ്യം.
ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ തസ്നീമിനെ പറയാൻ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കിൽ തസ്നീമിൻ്റെ വിജയം നമുക്കൊന്ന് സമ്മറൈസ് ചെയ്യാൻ പറ്റും. അതായത് 10 വർഷത്തിന് ശേഷം വെറും 3 മാസത്തിനുള്ളിൽ ഒറ്റ ചാൻസിൽ സെറ്റ് ക്ലിയർ ചെയ്ത വ്യക്തി അല്ലേ? വളരെ അഭിമാനം തോന്നുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആദ്യത്തെ കെമിസ്ട്രി ബാച്ചിലെ കുട്ടിയാണ് തസ്നീം. മാത്രമല്ല, ഒരുപാട് പേര് കെമിസ്ട്രിയിൽ നല്ല രീതിയിൽ തന്നെ വിജയിച്ച് വന്നിട്ടുണ്ട്. തസ്നീമിനെ സംബന്ധിച്ചിടത്തോളം തസ്നീം ഈ വിജയം ഒരുപാട് ആഘോഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തസ്നീം നിങ്ങളിലേക്ക് ഇതെത്തിക്കാനും ആഗ്രഹിച്ചത്. അപ്പോൾ ഒരുപാട് സന്തോഷം. സെറ്റ് ടീം ഇന്ന് പ്രിയങ്ക മിസ് ഇവിടെ ഇല്ല, മിസ്സാണ് സെറ്റിൻ്റെ കോർഡിനേറ്റർ. രമ്യ മിസ് ഇവിടെ എത്തിയിട്ടില്ല, മിസ് ഇന്ന് ലീവാണ്, ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇന്നിവിടെ ഉണ്ടാവേണ്ടതായിരുന്നു, കാരണം എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ്. ഇന്ന് എനിക്കാണ് അവസരം കിട്ടിയത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം, അതിലുപരി അഭിമാനം. അപ്പോൾ ഇതൊരു തുടക്കം മാത്രം, ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. HSSTയും HSAയും അങ്ങനെ ഒത്തിരി അവസരങ്ങൾ തസ്നീമിൻ്റെ മുന്നിലുണ്ട്. ഈ ഒരു കോൺഫിഡൻസിൽ തസ്നീം അതെല്ലാം മറികടക്കും.
അതെ,
അതിനുള്ള ഒരു കോൺഫിഡൻസ്, ബാക്കിയെല്ലാം രണ്ടാമതാണ്. നമുക്കത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹവും ദൃഢനിശ്ചയവും, ഇതാണ് ആദ്യം വേണ്ടത്. അത് തസ്നീമിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ തുടക്കം മാത്രം, ഇനിയും ഒരുപാട് അവസരങ്ങൾ മുന്നോട്ട് വരട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. All the very best.
thank you.
ഒത്തിരി സന്തോഷം ഇവിടെ വരെ വന്നു നമ്മളെ എല്ലാവരും കാണാനുള്ളൊരു സമയം കണ്ടെത്തിയതിന്. തസ്നീമിനൊപ്പം തസ്നീമിൻ്റെ ഹസ്ബൻഡുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം നിങ്ങൾ രണ്ടുപേരും ഇവിടെ വരെ വന്നതിന്. നമ്മളോടൊപ്പം ഉള്ളത് തസ്നീമിൻ്റെ ഹസ്ബൻഡാണ്. ഹായ് സർ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഈരാറ്റുപേട്ട MES കോളേജിൽ ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു, സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ്.
സെൽഫ് ഫിനാൻസിങ് കോളേജാണ്.
ഓക്കെ സർ, ഈ ഒരു സെറ്റിന് ഉള്ള ഒരു വഴിത്തിരിവ് സാറാണ്.
ചെയ്തതെന്നുള്ളതാണ്.
ഈ വർഷം എഴുതുന്നില്ല എന്ന് വെച്ചതാണ്.
ആ ആ
ഞാൻ പറഞ്ഞ് അപ്ലൈ ചെയ്തു, പക്ഷെ അത് കിട്ടും എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു ട്രൈ ചെയ്തായിരുന്നു.
ആ അപ്പോൾ റിസൾട്ട് വന്നു, കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ നല്ല രീതിയിൽ, അതായത് 10 വർഷത്തിന് ശേഷം വെറും 3 മാസത്തിനുള്ളിൽ അടിപൊളിയായിട്ട് സെറ്റ് ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്വാളിഫൈ ചെയ്ത തസ്നീമിന് CCയുടെ ഏറ്റവും സന്തോഷത്തോടുള്ളൊരു ഉപഹാരം.
എക്സാം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
കൺഗ്രാറ്റുലേഷൻസ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു തുടക്കം മാത്രം അല്ലേ?
Thank you.